ഗൈസ്, Chunkzz എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇന്ന് വന്നിരിക്കുന്നത് വയനാടാണ്. അപ്പം വയനാടിനെ എന്ന് എന്നും വയനാട് നോക്കുമ്പോൾ എല്ലാവർക്കും നമുക്കൊരു മനസ്സിൽ കുളിർമ തോന്നും അല്ലേ? അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ വയനാടിൻ്റെ പ്രത്യേകത തന്നെയാണ്. കാരണം അവിടെ ഒരുപാട് കർഷകരാണ് ഈ വയനാടിനെ സംരക്ഷിച്ചു വരുന്നത്. മരം മുറിയും മരം മുറിച്ച് വിൽപ്പനയും കാര്യങ്ങളും വളരെ കുറവാണ്. ചില സ്ഥലങ്ങളിലൊക്കെ മരം മുറിക്കുന്നുണ്ടെങ്കിലും അതിനെക്കാട്ടും ഒരുപാട് മരങ്ങളും എല്ലാം വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതുപോലെ കൃഷി ഒരുപാട് വാഴക്കൃഷിയായിട്ടും ഇഞ്ചി, ഏലം എന്ന് പറയേണ്ട അങ്ങനെ ഒരുപാട് കർഷ കർഷകർ തിങ്ങി കൂടി കൃഷിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ജീവിക്കുന്ന ഒരു നാട് കൂടിയാണ് വയനാട്. അതുമാത്രമല്ല, അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാവാം നമ്മുടെ പ്രകൃതിയും അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കറിയാം പല സ്ഥലങ്ങളിലും വെള്ളച്ചാട്ടവും കാര്യങ്ങളും ഒക്കെ ഉള്ളത് വയനാട് തന്നെയാണ്. ഇപ്പോൾ ഈ വയനാടിൻ്റെ ഏത് മുക്കിലും മൂലയും പോയ ചെറിയ തോട് വരെ നമുക്ക് കാണാൻ പറ്റും. കാരണം നമ്മളെ വയനാടിന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒക്കെ എവിടെ ചെന്നാലും വരണ്ട് കിടക്കുന്ന ഭൂമി സ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത് കണ്ടോ, ഇവിടെ നല്ലൊരു തോടാണ്. ഇപ്പം ഞാൻ ഇരിക്കുന്നതും നല്ലൊരു തോട്ടിലാണ് അല്ലേ? അതിൻ്റെ മെയിൻ പ്രത്യേകതയാണ് വാഴ കൃഷികളൊക്കെ ഉണ്ട്. വാഴക്കൊക്കെ വെട്ട രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ വെട്ടി നമുക്ക് വിളവെടുക്കേണ്ട ഭാഗമായി തുടങ്ങി. അതേപോലെ ജാതി കൃഷിയാണ് നിങ്ങൾ ഈ കണ്ടുവരുന്ന ജാതി. ഈ വാഴേൻ്റെ സൈഡിൽ ജാതിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ യാദൃശ്യമായി കണ്ടൊരു പൂവാണ്. എത്ര ആൾക്ക് പരിചയമുണ്ടോ മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ തോന്നി. ബാ, നമുക്ക് ആ പൂവിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി. അയ്യോ, ഇവിടെ ഒരു കുഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, തണ്ട് ഇവിടുന്ന് തൊട്ട് ഇത്രയും നീളമുണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു കുറേ പ്രത്യേകത ഉണ്ട് ഈ പൂവിന്. കാരണം ഇത് ഈ ചെറുപ്രാണികളെ പിടി ട്രാപ്പിലാക്കുന്ന ഒരു ചെടി ചെടിയാണ് കേട്ടോ. ഇപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട് കണ്ടോ, ട്രാപ്പിലാക്കിയിട്ട് ഭക്ഷിക്കുന്ന ഒരു ചെടിയാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അതിൽ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനെ ഇതിൻ്റെ പേരും കാര്യങ്ങളും എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇത് കൃഷിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വലിയൊരു കിണറാണ്. വെള്ളം സമൃദ്ധി ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല വെള്ളം.
പാമ്പ് വല്ലതും ഉണ്ടാണോ? അങ്ങനെ വണ്ണുണ്ടോ
ഇങ്ങനെ എടുക്കും അങ്ങനെയാ.
ഇവിടെ? ഇപ്പോൾ വാഴക്കൃഷിക്കാർ നോക്കി കുത്തു കൊടുക്കാൻ കുത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളത്. മീൻസ് ഒരു കുത്തിനൊക്കെ വാഴ കുത്ത് കൊടുക്കാനായിട്ട് ഒരു മരത്തടിക്കൊക്കെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിന് എളുപ്പപ്പണിയായിട്ട് ഇവർ ഇതേപോലെ കയറിട്ട് കെട്ടി വയ്ക്കും. കണ്ട, ഈ കയറ് എല്ലാ വാഴയായിട്ട് കണക്റ്റഡ് ആയിരിക്കും. കണ്ട, അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എല്ലാം കെട്ടി വയ്ക്കും. സംഭവം നല്ല സൂപ്പർ ഐഡിയ അല്ലേ? അതാ അവിടെ അതാ ഒരു വാഴ കൃഷി ചെയ്തേക്കണം. അവരും എന്ത് ചെയ്തേക്കണേ, കയറിട്ട് തന്നെ എല്ലാം കെട്ടി വെച്ചേക്കണേ. കാണാൻ കഴിയും, പ്ലാസ്റ്റിക് കയറിട്ട് ഭംഗിയായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. കണ്ട, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ അതായത് ഒരു വലിയൊരു കുളം പോലെ കാണാണ്ട് നമുക്കൊന്ന് അവിടെ ഒന്ന് പോയി നോക്കാം. കണ്ട, കുളമല്ലാത്ത തോടാണ്. പറ്റിച്ചേ ഞാൻ നേരത്തെ ചെറിയൊരു തോട്, മീനുണ്ടോന്ന് കാണാനില്ല കേട്ടോ. കണ്ട, സെറ്റല്ലേ? വലിയൊരു മീനുണ്ട് കേട്ടോ അതിൽ. കണ്ട, ഇവിടെ ഇനി എന്തോ കൊള്ളി എന്തോ നടാനുള്ള ഉദ്ദേശത്തിൽ എല്ലാം റെഡിയാക്കി നിർത്തിയേക്കണതാണ്. കണ്ട, വാഴ എല്ലാം കണ്ട, വാഴയെല്ലാം കയറിട്ട് വലിച്ചു കെട്ടിയ ഒരു സീനാണ് നിങ്ങൾ.
ഇല്ലല്ലോ.
ഇതാ ഇത് കണ്ട, കുളവാഴയോ എന്തൊക്കെയാ പണ്ടാരാ, ഇതിനെന്താ പേര് പറയുന്നറിയില്ല. നമുക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഈ ഒരു മരത്തിന് ഈ ഒരു മരത്തിന് പിന്നെ ഇങ്ങനെ കണ്ടാ ബെസ്റ്റ് സൂപ്പർ സ്ഥലം.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ വാഴ കൃഷിയുടെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. എന്ത് കുളിർമെന്നറിയോ, നല്ല തണുപ്പും ഇതൊക്കെ ആയിട്ട്. ഈ നിൽക്കുന്ന മരം നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് പട്ട ഗ്രാമ്പു എന്ന് പറയുന്നത്. ഗ്രാമ്പു ഇതിനകത്ത് ഓൾറെഡി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ചെത്തിയിട്ടാണ് നമ്മൾ ഇറച്ചി മറ്റേ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഗ്രാമ്പു ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, ഒന്നുകൂടെ അടുത്തേക്ക് പിടിച്ച് കാണിച്ചു തരാം. കണ്ട, ഗ്രാമ്പു ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇതിങ്ങനെ കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ പട്ട ഗ്രാ പട്ട ഗ്രാമ്പുമായിട്ട് വരുന്നത്. നമുക്ക് കടിച്ചു നോക്കാം. നല്ല മണമുണ്ട് കേട്ടോ, സംഭവം പൊളി തന്നെയാണ്. ഇതിൻ്റെ തൊലി ചെത്തിയിട്ടാണ് നമുക്ക് ഇറച്ചി മസാലയ്ക്കൊക്കെ ഇറച്ചിയിലൊക്കെ ഇടുമ്പോൾ ഒരു മരത്തിൻ്റെ തൺ തൊലി കിട്ടാറില്ലേ, അതാ ഇതിൻ്റെ തൊലിയാണ് ഗ്രാമ്പിൻ്റെ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വാഴ കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ നടുക്കാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വാ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Thank you for watching.